Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് ഒരു 2014 റിഡ്സാട്ടോ. ഇത് VDI ആണ്, രണ്ടാമത്തെ ഓണറാണ്. 1.27 ഓടിന്. ടൈമിംഗ് ചെയിനൊക്കെ മാറ്റി വണ്ടി തന്നെയാണ്. ഒക്കെ എല്ലാം പണിപ്പിച്ചിന്. മെയിൻ സർവീസൊക്കെ കഴിഞ്ഞ വണ്ടി കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് മലപ്പുറം ജില്ലയിൽ കാവന്നൂർ, മഞ്ചേരി അരീക്കോട് റോട്ടുമ്മൽ കാവന്നൂർ എന്ന സ്ഥലത്താട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വണ്ടി റിറ്റ്സ്, നല്ലൊരു റിറ്റ്സ് ആവശ്യമുള്ളവർ നോക്കിക്കോളൂ. ഇതിൻ്റെ നാല് ഭാഗം പവറിൻ്റോ, റിമോട്ട് ചാവി, അലോയ് വീല്, റിവേഴ്സ് ക്യാമറ, ഇതൊക്കെ ഇതിന്മേലുണ്ട് കേട്ടോ. എല്ലാ ഫീച്ചറും ഉണ്ട്. ഓക്കെ, വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. കണ്ടില്ലേ വണ്ടീൻ്റെ ബോഡി ഇതൊക്കെ ഫുള്ളൊന്ന് കണ്ടോളി. ഇങ്ങോട്ട് ഞാൻ അതിൻ്റെ ഇന്റീരിയൽ ഇഞ്ചിൻ റൂം ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സെൻസർ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് വണ്ടി മേൽ. സ്പോയിലർ ഉണ്ട്. KL 18 റേസറാണ്, വടകര റേസറാണ് വണ്ടി. ബോഡിമേൽ ക്രേച്ചോ ഭാര്യ കൂടിയൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആക്സിഡൻറ്റ് തട്ടിമുട്ടാവില്ല കേട്ടോ വണ്ടി. ഗ്ലാസ് ഇതൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഒറിജിനൽ ഗ്ലാസ് മേലെ ഈ സ്റ്റിക്കറൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ഒറിജിനൽ ഗ്ലാസ്, ഒറിജിനൽ സ്റ്റിക്കർ കേട്ടോ. ഒന്നും പൊട്ടി മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ വണ്ടി. ഓക്കെ, എന്നാ ഇനി ബോഡി ഇപ്പോൾ ഫുള്ള് കണ്ടില്ലേ? ഇനി ഞാൻ ഇന്റീരിയൽ ഇഞ്ചിൻ റൂമൊക്കെ നോക്കിട്ടോ. ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചായിട്ടോ, വെറുതെ വിളിച്ചിട്ടില്ല. അതിൻ്റെ ഇഞ്ചിൻ റൂം നോക്കിയോളി. ഇഞ്ചിൻ റൂം പറഞ്ഞാൽ വേറെ പേസ്റ്റിനൊന്നും തട്ടിയിട്ടൊന്നുമില്ല, തട്ടുമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ അതാ ടൈമിങ് ചെയിൻ മാറ്റീന്, ടൈമിങ് ചെയിൻ മാറ്റീന്. എന്നാ ഇപ്പോൾ പുതിയ പേസ്റ്റൊക്കെയാണ്. ഇതൊക്കെ ഒറിജിനൽ കമ്പനി പേസ്റ്റാണ്. ഓക്കെ, പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടി ഇല്ല കേട്ടോ. ഓക്കെ. പിന്നെ ബോണറ്റൊക്കെ ഒറിജിനൽ തന്നെ. ഓക്കെ, അല്ലേ ഇന്റീരിയർ ഉണ്ട്. ഓട്ടം കാണിച്ചു തരട്ടെ. ഇതതിൻ്റെ ഓട്ടം കേട്ടോ, 1,27,000. അവിടെ റിവേഴ്സ് ക്യാമറ ഇതൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിയിൽ. ഓക്കെ, ഉള്ള കല വൃത്തിയൊക്കെ ഉണ്ട്. എഞ്ചിൻ്റെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ജാക്കി, സ്പാനർ, ലിവർ എല്ലാം ഇതിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്നത് 3,30,000ആണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വണ്ടി നോക്കിയിട്ട് വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെറിയ പൈസ എന്തെങ്കിലും കുറപ്പിച്ചേട്ടോ. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ വെച്ച് കാണാം ഞങ്ങൾക്ക്.